Hello, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോകത്തെങ്ങും നടക്കാത്തൊരു പുതിയ കഥ തന്നെയാട്ടോ ഇത്. ഭയങ്കരം തന്നെ. ശരിക്കും നമ്മുടെ നവ്യ തന്നെയാണ് ശരി എന്ന് നമുക്ക് പ്രേക്ഷകരെ തോന്നിപ്പിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ നവ്യ കുഞ്ഞായിട്ട് അനന്തപുരി തറവാട്ടിലേക്ക് വരുവാ. അപ്പൊ ആ കുഞ്ഞിനെ ആരും ഒരു പോലും ഒരു എന്താ പറയാ ഒരു വട്ടം പോലും നോക്കാൻ തയ്യാറാകാതെ ആ ഒരു വന്നു കയറിയ കുട്ടിയെ ഇങ്ങനെ ലാളിച്ചുകൊണ്ടും കൊഞ്ചിച്ചുകൊണ്ടും ഇരിക്കും. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയുടെ അടുത്താണെങ്കിൽ ഈ കുട്ടി ഏത് സമയവും ഉണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാ ആ കൊച്ചിനെ ലാളിക്കണ്ടെന്നല്ല പറയുന്നത്. അതോടൊപ്പം തന്നെ പുതിയതായിട്ട് വന്നൊരു കുഞ്ഞുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ അനന്തപുരിയുടെ ചോര തന്നെയല്ലേ അതും. അപ്പൊ അതിനെയും ആ ഒരു സെയിം പ്രയോറിറ്റി കൊടുക്കേണ്ടതല്ലേ. ശരിക്കും ഭയങ്കര എന്താ പറയാ വാഗ്വാദങ്ങളും വീരവാദങ്ങളൊക്കെ മുഴക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയല്ലേ. അത് ചെയ്തത് ശരിക്കും തെറ്റായി പോയി. അത് നമ്മുടെ നവ്യ പറയുന്നുണ്ട്. അത് നമ്മുടെ നവ്യ പറഞ്ഞത് കറക്റ്റ് പോയിന്റ് തന്നെയാണല്ലോ. ആ കുഞ്ഞിനും ആ ഒരു സെയിം പരിഗണന കൊടുക്കാമല്ലോ. ആ കുഞ്ഞിന് ഒരു കുഞ്ഞിന് ഒട്ടും നോക്കണില്ല. ഇപ്പൊ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞ പോലെ രണ്ട് ചേരി പോലെ തന്നെ ആയില്ലേ അവിടെ, അല്ലെ? നമ്മുടെ നവ്യയുടെ ഭാഗത്ത് തന്നെ ശരി. അത് തുറന്ന് പറയാനുള്ളൊരു തൻ്റേടോ നമ്മുടെ നവ്യ കാണിച്ചു എന്നുള്ളത് ഭയങ്കര ഇത് തന്നെയാണ്. പിന്നെ അപ്പുറത്ത് നമ്മുടെ ദേവയാനി സ്വന്തം മകന്റെ ആ ഒരു നിരപരാധിത്വം മനസ്സിലാക്കുകയാണ്. ശേഷം നമ്മുടെ ആദർശിനെ നയനയും ഭയങ്കരമായിട്ട് ചേർത്ത് പിടിക്കുകയും ചന്തുമോളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയും ചെയ്യുന്ന നയനയുടെ ക്യാരക്ടർ പിന്നെ പറയാതിരിക്കുകയാണ് ഭേദം. ഇതിലും ദുരന്തം പിടിച്ച ഒരു ക്യാരക്ടർ വേറെ ഒരു സീരിയലും ഇല്ല എന്ന് തന്നെ പറയാട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഇതൊക്കെ കണ്ടല്ലേ തീരൂ അല്ലേ? നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.